എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ് ഇ പി പ്രകാശ് ജാവദേക്കറെ കണ്ടത്. അതിന് ഇപ്പോഴാണോ നടപടി എടുക്കുന്നത് എന്ന് A I C C general secretary K C Venugopal ചോദിച്ചു. അത് സി പി എമ്മിന്റെ കൈകഴുകലാണ്. സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള ബന്ധം ഇലക്ഷൻ കാലത്തുണ്ടായതാണെന്ന് വ്യക്തമാണ്. തലസ്ഥാന നഗരിയിൽ മുഖ്യമന്ത്രി അറിയാതെ കൂടിക്കാഴ്ച നടക്കില്ല. മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെ നടന്ന കാര്യങ്ങൾ കാര്യങ്ങൾക്ക് അന്നൊന്നും നടപടിയെടുക്കാതെ ഇപ്പോൾ നടപടിയെടുക്കുന്നത് ജയരാജനെ ബലിയാടാക്കുവാനുള്ള നടപടിയാണെന്നും അദ്ദേഹം പറഞ്ഞു.
തലസ്ഥാന നഗരിയിൽ മുഖ്യമന്ത്രിയുടെ മൂക്കിന് മുമ്പിലല്ലേ കണ്ടത്?
ആ കമ്പനിക്കും ആവശ്യമില്ല. പിണ പിണറായി വിജയന്റെ മകളുടെ കമ്പനി തന്നെ ഇന്ന് നിലനിൽക്കുന്നില്ലെന്നുള്ളതാണ് സത്യം.
അപ്പൊ അന്നൊന്നും ചെയ്യാത്ത ആക്ഷൻ ഇന്നെടുക്കുന്നത് അത് കൈ കഴുകി ബലിയാ ജയരാജനെ ബലിയാടാക്കാൻ വേണ്ടി ചെയ്തതാണ്.
അത് പ്രവർത്തിക്കാത്ത ഒരു കമ്പനിയാണ്. ആ പ്രവർത്തിക്കാത്ത കമ്പനി അത് ശശിധരൻ കർത്തായിക്ക് സേവനം കൊടുക്കുന്നു, ഓൺലൈൻ സേവനം കൊടുക്കുന്നു എന്ന വ്യാജേന
യഥാർത്ഥ കുറ്റം ചെയ്തവരെ മറച്ചു നിർത്തി ജയരാജനെ ബലിയാടാക്കുകയാണ്. ഓക്കെ,
നേരത്തെ ഉണ്ടായിരുന്ന ഒരു ആരോപണം തൃശ്ശൂരിൽ ഒരു ഡീൽ നടന്നു, തൃശ്ശൂർ സീറ്റുമായി ബന്ധപ്പെട്ട ഒരു ഡീൽ നടന്നു എന്നുള്ളതാണ്.
അദ്ദേഹം ഈ വീണ വിജയന് മാസാമാസം
അത് ശരിവെക്കുന്നത് കൂടിയാണ് ഈ
അതാണ്
ഒരു തുക
നടപടി.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ പോയിന്റ്.
കൊടുത്തുകൊണ്ടിരുന്നു എന്നുള്ളതായിരുന്നു ആദ്യത്തെ റിപ്പോർട്ട്.
അതാണ്. ഇ പി ജയരാജനെ പോലുള്ളൊരു ഉന്നതനായ നേതാവ് തലസ്ഥാന നഗരിയിൽ മുഖ്യമന്ത്രിയുടെ അടുത്ത അടുത്ത പ്രദേശത്ത് ഇത്തരം കൂടിക്കാഴ്ച നടക്കണമെങ്കിൽ എന്തായാലും മുഖ്യമന്ത്രിക്ക് അന്ന് തന്നെ അത് അറിവുണ്ടായിട്ടുണ്ടാവും.
പിന്നെ ചർച്ചകളിൽ പങ്കെടുക്കുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം പലപ്പോഴും നമ്മൾ ചാനൽ ചർച്ചകളിലൂടെ ഇവിടുത്തെ കാര്യങ്ങൾ പ്രതിപാദിച്ചിട്ടുള്ളതാണ്. പക്ഷേ യഥാർത്ഥത്തിൽ
അപ്പൊ അങ്ങനെ.
ആ അറിവുണ്ടായിട്ട് ഇത്രയും നാൾ കഴിഞ്ഞും ഒരു നടപടിയും സ്വീകരിക്കാതെ ഇപ്പോൾ ഇ പി ജയരാജൻ അതിൻ്റെ പേരിൽ നടപടി സ്വീകരിക്കുന്നത് വെറും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രമാണ്.
ഒരു മാസപ്പടി ആയിരുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ ഇതിനെക്കുറിച്ചൊരു കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്.
ആ ഡീല് സത്യത്തിൽ പാർട്ടിയായിട്ടുള്ളതാണ് എന്നുള്ളതാണ് എനിക്ക് പറയാൻ.
ആ കുറ്റപത്രത്തിൽ പറയുന്നത് Registrar of companies.